നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഭരണി നക്ഷത്ര ജാതരുടെ ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ചൊവ്വ ദശാകാലത്തെക്കുറിച്ചുള്ള വിവരണമാണ്. നമ്മളിത് ഈ ഒരു കണക്കുകൂട്ടൽ ഏകദേശ കണക്കനുസരിച്ചാണ് കൂട്ടുന്നത്. കാരണം കൃത്യമായ ജനനസമയം വെച്ചാണ് ആദ്യത്തെ ദശാകാലം കണ്ടെത്തേണ്ടത്. ആദ്യത്തെ ദശാകാലം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രാചാരെ സംബന്ധിച്ച് ശുക്രദശാകാലമാണ്. ശുക്രദശയുടെ പരമാവധി പിന്നെ സമയമെന്ന് പറയുന്നത് ഇരുപത് വർഷമാണ്. ഇത് ഓരോ ഭരണി നക്ഷത്രത്തിൻ്റെയും ജാതകമനുസരിച്ച് ജനന സമയം വെച്ചുകൊണ്ട് അയാൾക്ക് ആദ്യത്തെ നക്ഷത്രം ദശാകാലമായിട്ടുള്ള ശുക്രദശ പത്ത് വർഷം കിട്ടുമോ, അഞ്ച് വർഷം കിട്ടുമോ, ഇരുപത് വർഷം കിട്ടുമോ, അതോ ഇനി പത്ത് ദിവസമേ കിട്ടത്തുള്ളൂ എന്നൊക്കെയുള്ളത് നമ്മൾ കൂട്ടി എടുക്കേണ്ടുന്ന കാര്യമാണ്. പൊതുവായിട്ട് നമ്മൾ ഇത്തരം ഫലങ്ങൾ പറയുമ്പോൾ മൊത്തം ആദ്യത്തെ ദശാകാലം ഏതാണോ ആ ദശാകാലത്തിൻ്റെ മൊത്തം കാലാവധിയുടെ പകുതി ഇട്ട് കൂട്ടും. അതായത് ശുക്രദശ എന്ന് പറയുന്നത് ഇരുപത് വർഷമാണ്. നമ്മളിവിടെ പത്ത് വയസ്സ് വരെ പത്ത് വർഷമാണ് കണക്കാക്കുന്നത്. അങ്ങനെ കണക്കാക്കിയാൽ ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാളെ സംബന്ധിച്ചവരുടെ ജന്മദശ എന്ന് പറയുന്നത് ജനനസമയം മുതൽ പത്ത് വയസ്സ് വരെ ശുക്രദശാകാലമാണ്. ശുക്രദശാകാലം കഴിഞ്ഞാൽ പിന്നെ പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ സൂര്യദശാകാലം, പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ ചന്ദ്രദശാകാലവുമാകുന്നു. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് പറയുന്നത് ഏകദേശ കണക്കനുസരിച്ച് ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ചൊവ്വാദശാകാലമാണ്. ചൊവ്വാദശാകാലം എന്ന് പറയുന്നത് ഗുണമോ ദോഷമോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ ഭരണി നക്ഷത്ര ജാതൻ്റെയും ജാതകത്തിൽ ജാതകപ്രകാരം ചൊവ്വ ശുഭസ്ഥാനത്താണോ ദുസ്സ്ഥാന സ്ഥാനത്താണെന്ന് നോക്കിയിട്ടാണ്. ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണഫലങ്ങൾ ചെയ്യും. ദുസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും സൃഷ്ടിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു പോകുന്ന രണ്ടും പറഞ്ഞു പോകാം. ദുസ്ഥാനത്ത് നിൽക്കുന്ന ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെയും ദുസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെയും ഫലങ്ങൾ പറഞ്ഞു പോകാം. അതായത് ഏകദേശ കണക്കനുസരിച്ച് ഭരണി നക്ഷത്രജാതർക്ക് ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ആയിരിക്കും ചൊവ്വ ദശാകാലം വരാനിടയുള്ളത്. ഈ പറയുന്ന കണക്കിലൊരു വ്യത്യാസം വരാം. ശുക്രദശ എന്ന് പറയുന്നത് അവർക്ക് പത്ത് വർഷമല്ല അഞ്ച് വർഷമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രായവ്യത്യാസം ഉണ്ടാകും. ഇനി അതല്ല, ശുക്രദശ ഇരുപത് വർഷം ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രായവ്യത്യാസമുണ്ട്. എന്തായാലും ഭരണി നക്ഷത്രജാതര ജാതനായിട്ടുള്ളവർക്ക് ചൊവ്വ ദശാകാലം എന്ന് പറയുന്ന അനുഭവത്തിൽ വരും. അതിൽ വയസ്സ് നിർണ്ണയിക്കുന്നതിൽ ആദ്യത്തെ ദശാകാലത്തെ എത്ര എത്ര വർഷം കിട്ടുന്നു എന്നതിനെ ആശ്രയിച്ചുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ചൊവ്വ ദശാകാലം ഇവർക്ക് അനുഭവത്തിൽ വരും. അങ്ങനെ വരുന്ന ചൊവ്വ ദശാകാലം ചൊവ്വ ശുഭനാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഗുണഫലങ്ങളാണ് പ്രതീക്ഷിക്കാൻ പറ്റുക.
ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ പ്രധാനമായിട്ടും പ്രതീക്ഷിക്കാം. ഭൂമി വാങ്ങിക്കുക, അല്ലെങ്കിൽ സഹോദരന്മാരുമായിട്ടുള്ള ഒരു തർക്കമൊക്കെ തീർന്ന് അർഹതപ്പെട്ട ഭൂമി ലഭിക്കുക, പോലീസിലോ സൈന്യത്തിലോ ഒക്കെ ജോലി ലഭിക്കുക, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, നീതിന്യായ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തൊഴിൽ ലഭിക്കുക, രാജകീയ ചിഹ്നങ്ങളുള്ള വാഹനങ്ങളിൽ സഞ്ചരിക്കാനിടയാവുക, നിയമ ചിഹ്നങ്ങൾ അലങ്കരിച്ച യൂണിഫോം ധരിക്കാനിടയാവുക, അതുപോലെ തന്നെ യുദ്ധസ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, സന്ദർശിക്കുക, ജോലി ലഭിക്കുക, കോടതിയിൽ തന്നെയാണെങ്കിൽ ഉയർന്ന ന്യായാധിപ മേഖലയിൽ ജോലി ലഭിക്കുക, സഹോദരന്മാരുമായിട്ട് കൂടുതൽ ഇഴുകിച്ചേരാൻ സാധിക്കുക, വിവാഹ കർമ്മങ്ങൾ നടന്നു മാറുക, പുത്രി ജനനമുണ്ടാവുക അല്ലെങ്കിൽ പുത്രൻ ജനിക്കുക, അതുപോലെ തന്നെ ഭൂസ്വത്ത്, വരവിൽ കവിഞ്ഞ ഭൂസ്വത്ത് ഉടമയാവുക. ഭൂമി ലാഭം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ഭയാനകമെന്ന് വിശ്വസിക്കുന്ന രോഗദുരിതങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ ശസ്ത്രക്രിയയിലൂടെ വിജയകരമായിട്ട് അതിനെ അതിജീവിക്കാൻ പറ്റുക. രക്തദൂഷ്യ രോഗ രോഗങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ ശമനം വരിക. അതുപോലെ തന്നെ ഒരു യൗവനം പ്രസരിപ്പൊക്കെ കൂടുതലായിട്ട് പ്രകടിപ്പിക്കുക. വീരശൂരധൈര്യ പരാക്രമങ്ങൾ കൊണ്ടുള്ള നേട്ടങ്ങൾ. ഇങ്ങനെ ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്നുവെങ്കിൽ വിവിധ തരത്തിലുള്ള നേട്ടങ്ങളും പ്രശസ്തിയും പ്രതാപവർദ്ധനവും ഒക്കെ ഉണ്ടാവും. വാഹനലാഭം, ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുടെ ലാഭം, അതുപോലെ തന്നെ ഒരു ഒരു വീട് ഒരു ഭൂമിയോ അല്ല, ഒന്നിലധികം ഭൂമിയും വീടും കൈവശം വരിക, ഒന്നിലധികം ചുമതലകൾ നിർവഹിക്കാനിട വരിക, ആവേശ കത്തിജ്വലിക്കുന്ന നേതൃനിരയിലേക്ക് എടുത്തുയർത്തപ്പെടുക. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ചൊവ്വ ദശാകാലത്തിലുണ്ടാകും. ഇനി ചൊവ്വ നീചനാണെങ്കിലോ, ചൊവ്വ നീചത്വം ഭവിച്ചാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ പ്രധാനമായിട്ടും സഹോദരന്മാരുമായിട്ട് വിരോധമോ കേസ് വഴക്കോ ഉണ്ടാകും. മൽപ്പിടുത്തങ്ങൾ, ആയുധം കൊണ്ടുള്ള മുറിവ്, കേസ് വഴക്കുകൾ, വ്രണ അടയാളങ്ങൾ, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എതിർലിംഗക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപഖ്യാതി കൊണ്ട് വിവാഹം മുടങ്ങുക, വഴിവിട്ട ബന്ധങ്ങൾ അതൊക്കെ കൈയോടെ പിടിക്കപ്പെടുക, കോടതി വ്യവഹാരങ്ങൾ, പോലീസ് ബന്ധനം, കാരാഗ്രഹവാസം, വാഹനാപകടത്തിലൂടെ രക്തവാർച്ച, രക്തദൂഷ്യ രോഗങ്ങൾ, ബ്ലഡ് ക്യാൻസർ അടക്കം ഉള്ള രോഗദുരിതങ്ങൾ ഒരു നിര തന്നെ വരും. കാരണം ചൊവ്വ നീചനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ ദശാകാലമാണെങ്കിൽ തൊടുന്നതെല്ലാം പ്രശ്നങ്ങളായേക്കും. ദുഷ്കീർത്തികൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ചുമ്മാതൊന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ പോലും കേസ് വഴക്കാകും. സഹോദരനുമായിട്ട് കാണുന്നിടത്ത് വച്ച് കല്ലിട്ട് തിടിക്കുന്ന തരത്തിലേക്കുള്ള അത്രയേറെ കോപം, വിരോധം, വൈരാഗ്യം ഇവയൊക്കെ ഉണ്ടാകും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വ തനിക്ക് തന്നോട് തന്നെ ശത്രുത തോന്നുന്ന അവസ്ഥ ഉണ്ടാകും. തനിക്ക് തന്നോട് തന്നെ ശത്രുത തോന്നുക. മ്ലേച്ഛന്മാരുമായിട്ട് സൗഹൃദം, അതായത് സഹോദരനെ പരാജയപ്പെടുത്താനോ സഹോദരിയെ പരാജയപ്പെടുത്താനോ ഒക്കെ ഒരിക്കലും ചേരാൻ പാടില്ലാത്തവരുമായിട്ട് സൗഹൃദമുണ്ടാക്കുക. അവരുമായിട്ട് സൗഹൃദമുണ്ടാക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അവർ തന്നെ ഈ വ്യക്തിക്ക് വലിയ ശത്രുവായി തീരുക. അതാണ് തനിക്ക് താൻ തന്നെ ശത്രുവാകുന്ന ഒരവസ്ഥയിലേക്ക് ചൊവ്വ നീചനായി കഴിഞ്ഞാലുണ്ടാകും. അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള രക്തവാർച്ച, രക്തരോഗങ്ങൾ, ഇതൊക്കെ ചൊവ്വായുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടതാണ്. ചൊവ്വ ഭൂമികാരകനാണ്, ഭൂമി തത്വകാരകനാണ്. ഭൂമി ലാഭം ഭൂമി നഷ്ടമൊക്കെ ചൊവ്വയെ കൊണ്ട് പറയാം. ചൊവ്വ നീചനാണെന്നുണ്ടെങ്കിൽ ഉള്ള ഭൂമി തന്നെ, താമസിക്കുന്ന ഭൂമിയും വീടും തന്നെ ജപ്തി ചെയ്തു പോകും, അല്ലെങ്കിൽ വിറ്റ് പോവുക. ഇതുമൊക്കെ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചൊവ്വ ദശാകാലം എന്ന് പറ പറയുന്നത് ഭരണി നക്ഷത്ര നക്ഷത്രജാതരെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങളാണെങ്കിലും കുറച്ച് ഭേദമായിരിക്കും എന്ന് പറയാം. ക്ഷേമ നക്ഷത്രാധിപതി എന്നൊക്കെ പറയുക, അതുകൊണ്ട് കുറച്ച് ഭേദമായിരിക്കും എന്ന് പറയാം. ഭൂമി സംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകളെങ്കിലും ചൊവ്വ ദശാകാലത്ത് ഉണ്ടാകണം. ഒന്നുമില്ലെങ്കിൽ ഒരു അതിരുതർക്കമെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു ഒരു ഒരു കേസ് വഴക്കിലൂടെയെങ്കിലും എന്തെങ്കിലും ഒരു വെട്ടുകത്തിയോ കോടാലിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെട്ടുവന്ന് ഭീഷണിപ്പെടുത്തുന്നത് നമ്മൾ കാണേണ്ടി വരിക. ഇതും ചൊവ്വാ ദശാകാലത്തെ ഒരു ചെറിയ ബലമായിട്ട് നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ ചൊവ്വാ ദശാകാലം എന്ന് പറഞ്ഞാൽ മൽപ്പിടുത്തം, സഹോദര സ്ഥാനികർ, ഭൂമി, സൈന്യം പോലുള്ള മേഖലകളിലൊക്കെയാണ് സ്വാധീനിക്കുന്നത്. ചൊവ്വ നീചനാകുന്ന ഒരാളെ സംബന്ധിച്ച് പോലീസ് ഓഫീസറായിട്ടോ അല്ലെങ്കിൽ നിയമപാലകനായിട്ടോ ഒന്നും മാറാൻ പറ്റില്ല. പകരം ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് ജോലിയിൽ അയാൾ പ്രവേശിക്കാം. ചൊവ്വ ഉച്ചനാണെങ്കിൽ, ശുഭനാണെങ്കിൽ അയാൾ കരസേനയിലോ വ്യോമസേനയിലോ ഒക്കെ വലിയ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ട് മാറാം. പക്ഷേ നീചനാകുന്ന ചൊവ്വ അതേ പോസ്റ്റിൽ തന്നെ, അതായത് തത്തുല്യമായിട്ട് യൂണിഫോം ധരിക്കുന്ന മേഖലയിൽ തന്നെ ഒരു ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫായിട്ട് പരിമിതപ്പെടുത്തിയേക്കാം. ഇങ്ങനെ ചൊവ്വ ഏതൊക്കെ മേഖലയിൽ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ടതാണ്. പ്രത്യേകിച്ച് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ഒരു ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് യൗവനയുക്തമാണ്. ഈ കാലഘട്ടത്തിൽ ചോരത്തിളപ്പ് കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കേസിലും വഴക്കിലും ഒന്നും പോയി കുടുങ്ങാതെ, ആരെങ്കിലുമൊക്കെ പറയുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അവനവൻ്റെ ജീവിതം തന്നെ നാശപ്പെടുത്താതെ ശ്രദ്ധിച്ചുകൊണ്ട് സഹോദരങ്ങളോട് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പക്വത കാണിച്ചാൽ ദശാകാലത്തെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ചൊവ്വ ദശാകാലത്തിൽ എന്താണ് പരിഹാരം?
ഇതിനെ സംബന്ധിച്ച് വിശദമായ വീഡിയോ പുറകെ വരുന്നുണ്ട്, പുറകെ നമ്മൾ പുറകെ പുറകെ ഇടുന്നുണ്ട്. എങ്കിലും ഈ വീഡിയോയിൽ നമ്മൾ ചുരുക്കി പറയാം. ചൊവ്വാ ദശാകാലത്തെ പരിഹാരം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഭദ്രകാളിയെ ഭജിക്കുക, സുബ്രഹ്മണ്യനെ ഭജിക്കുക, ഭദ്രകാളിക്ക് കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി, കടുംപായസം എന്നിവയോ സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃത നിവേദ്യം, കുങ്കുമാഭിഷേകം എന്നിവയോ ഒക്കെ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥന പോലെ ഇരിക്കും. ചൊവ്വാദശാകാലത്ത് പതിവായിട്ട് സിന്ദൂരം അല്ലെങ്കിൽ കുങ്കുമം നെറ്റിയിൽ തിലകം ധരിക്കുന്നതും ദോഷപരിഹാരമായിട്ട് ജ്യോതിഷത്തിൽ അഭിപ്രായമുണ്ട്. ഇതാണ് നമുക്ക് ജ്യോ പിന്നെ ഭരണി നക്ഷത്രക്കാരുടെ ചൊവ്വാദശയെക്കുറിച്ച് ചുരുങ്ങിയ രീതിയിൽ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. വിശദമായിട്ടുള്ള കാര്യങ്ങളും അവരുടെ തുടർന്നുള്ള പ്രായ കാലഘട്ടങ്ങളിലെ ദശാകാലത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മളിതിൻ്റെ പുറകെ പിറകെ ഇടുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ട് ചില സംശയങ്ങളൊക്കെ ചിലർ ചോദിക്കാനായിട്ട് കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല്, തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് പതിനൊന്ന് അൻപത്തി ആറ് നാൽപ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വിളിച്ചാലൊന്നും എടുക്കാനൊന്നും നമുക്ക് എപ്പോഴും ഫ്രീ ആയിരിക്കില്ല. മെസ്സേജ് എന്തെങ്കിലും കാര്യത്തിന് അയച്ചാൽ നോക്കി പറയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നോക്കി പറയും. അല്പം താമസിച്ചാൽ പോലും മറുപടി നൽകാവുന്നതാണ്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യം. നമസ്കാരം.